നമ്മുടെ വീടിന്റെ ടെറസ് അല്ലെങ്കിൽ വീടിന് ചുറ്റും ഉള്ള കുറഞ്ഞ വിസ്തീർണമുള്ള നമ്മുടെ ഉപയോഗിക്കാത്ത സ്ഥലം kerala ഗവൺമെന്റിന് ഒരു നിശ്ചിത സമയത്തിന് ഉപയോഗിക്കാൻ കൊടുത്താൽ അവർ നമുക്ക് പണം തരുന്നു എന്ന് അറിയുമോ? നമ്മുടെ സംസ്ഥാന വൈദ്യുതി മന്ത്രാലയം, അതായത് Kerala State Electricity Board K S E B, ഈ പദ്ധതി സോളാർ അതായത് സൗര എന്ന പേരിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് solar panel നിർമ്മിച്ചു കൊടുത്ത് അത് ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്. ഇത് ഉപയോഗിക്കുന്നതോടൊപ്പം ഉപഭോക്താവിന് ഒരു നിശ്ചിത വരുമാനവും കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. എല്ലാ ഉപഭോക്താവിനെയും കൂടി സഹകരിപ്പിച്ചുകൊണ്ട് കെ എസ് ഇ ബിയുടെ സേവനങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുവാനും നമ്മൾ നിലവിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രോളിക് വൈദ്യുതിയുടെ, അതായത് ജലമർദ്ദത്തിൽ ഉണ്ടാക്കുന്ന വൈദ്യുതിയുടെ ഉപയോഗം കഴിയുന്നതും കുറക്കുവാനും solar electricity അതായത് സൗരോർജ്ജത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന വൈദ്യുതി ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഒരു സംരംഭം നമ്മുടെ സംസ്ഥാനം തുടങ്ങിയത്. കൂടാതെ ഇതിലൂടെ എല്ലാവരിലും ഒരു നിശ്ചിത വരുമാനം ഉണ്ടാക്കുവാനും വൈദ്യുതി മാർക്കറ്റ് വിലയേക്കാൾ വ്യത്യസ്തമായ നിരക്കിൽ ഉപഭോക്താവിന് ഉപയോഗിക്കുവാനും സഹായിക്കുന്നു. ഇവിടെ മൂന്ന് തരം മോഡലിലാണ് നമുക്ക് ഈ രീതിയിലുള്ള സംരംഭം തുടങ്ങുവാൻ കെ എസ് ഇ ബി അറിയിച്ചിട്ടുള്ളത്. മോഡൽ നമ്പർ വൺ, ഇവിടെ ഉപഭോക്താവിന്റെ മേൽക്കൂരയിലോ നൽകുന്ന സ്ഥലത്തോ കെ എസ് ഇ ബിയും അനർട്ടും ചേർന്ന് സോളാർ പ്ലാന്റ് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്നു എന്നുള്ളതാണ്. ഈ പ്ലാന്റിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതിയുടെ നിശ്ചിത ശതമാനം ഉപഭോക്താവിന് വൈദ്യുതിയായോ പണമായോ നൽകുവാൻ നൽകുകയും ചെയ്യുന്നു. വൈദ്യുതി ആയി നൽകുകയാണെങ്കിൽ ഉപഭോക്താവിന്റെ വൈദ്യുതി ബില്ലിൽ നിന്നും ഈ പ്ലാന്റിൽ നിന്നും ലഭിക്കുന്ന വൈദ്യുതിയുടെ നിശ്ചിത ശതമാനം കുറച്ച് കൊടുക്കുന്നു. ഇതിൽ ഉപഭോക്താവിന് യാതൊരു മുടക്കുമുതൽ ഇല്ല എന്നുള്ളതാണ്. നിലയത്തിന്റെ പരിപാലനം കെ എസ് ഇ ബി തന്നെ നടത്തുന്നു. നമുക്ക് ഒരു ഉദാഹരണം എടുക്കാം. ഉപഭോക്താവ് മാസത്തിൽ നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നുവെന്ന് സങ്കല്പിക്കുക. അതുപോലെ ഈ പ്ലാന്റിൽ നിന്നും കെ എസ് ഇ ബി ഇരുന്നൂറ് യൂണിറ്റാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് സങ്കല്പിക്കുക. അതുപോലെ കെ എസ് ഇ ബി ഇവിടെ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതിയുടെ പത്ത് ശതമാനം ഉപഭോക്താവിന് നൽകുന്നതെങ്കിൽ അവർ ഉൽപ്പാദിപ്പിച്ച ഇരുന്നൂറ് യൂണിറ്റിന്റെ പത്ത് ശതമാനമായ ഇരുപത് യൂണിറ്റ് ഉപഭോക്താവിന് അർഹതപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഉപഭോക്താവിന്റെ മാസബില്ലിലുള്ള നൂറ് യൂണിറ്റിൽ നിന്ന് ഇരുപത് യൂണിറ്റ് കുറച്ച് എൺപത് യൂണിറ്റിന് മാത്രം പണം കെ എസ് ഇ ബിക്ക് അടച്ചാൽ മതി. ഓർക്കുക, ഞാനിവിടെ പറഞ്ഞ പത്ത് ശതമാനം ഒരു ഉദാഹരണം മാത്രമാണ്. കെ എസ് ഇ ബി എത്ര ശതമാനം കുറക്കും എന്നുള്ളത് ഈ പ്ലാന്റിൽ സ്ഥലം കൊടുത്ത ഉപഭോക്താവും കെ എസ് ഇ ബിയും ആയുള്ള ധാരണ അനുസരിച്ചായിരിക്കും. ഇനി മോഡൽ നമ്പർ ടു എന്ന് നോക്കാം. ഉപഭോക്താവിന്റെ മേൽക്കൂരയിലോ നൽകുന്ന സ്ഥലത്തോ കെ എസ് ഇ ബിയും അനർട്ടും ചേർന്ന് സോളാർ പ്ലാന്റ് സൗജന്യമായി നൽകുന്നു. പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ വൈദ്യുതിയും ഒരു നിശ്ചിത നിരക്കിൽ നിശ്ചിത കാലയളവിൽ ഉപഭോക്താവിന് നൽകുന്നു. നമുക്കൊരു ഉദാഹരണം എടുക്കാം. ഉപഭോക്താവ് മാസത്തിൽ മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നെന്ന് സങ്കല്പിക്കുക. അതുപോലെ ഈ പ്ലാന്റിൽ നിന്നും കെ എസ് ഇ ബി ഇരുന്നൂറ് യൂണിറ്റാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ കെ എസ് ഇ ബി ഇവിടെ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി ഉപഭോക്താവിന് ഒരു യൂണിറ്റിന് അഞ്ച് രൂപയ്ക്ക് ഇരുപത്തഞ്ച് വർഷത്തേക്ക് നൽകുന്നു. എങ്കിൽ ഉപഭോക്താവിന്റെ മാസബില്ലിലെ മൊത്തം മുന്നൂറ് യൂണിറ്റിൽ നിന്നും ഇരുന്നൂറ് യൂണിറ്റിന് ഒരു യൂണിറ്റിന് അഞ്ച് രൂപ എന്ന കണക്കിലും ബാക്കിയുള്ള നൂറ് യൂണിറ്റിന് അപ്പപ്പോൾ ഉള്ള നിരക്കും അടച്ചാൽ മതി.
ഈ നിലയത്തിന്റെ പരിപാലനം K S E B തന്നെ നടത്തുന്നു. ഓർക്കുക, ഞാനിവിടെ പറഞ്ഞ യൂണിറ്റ് വില ഒരു ഉദാഹരണം മാത്രമാണ്. K S E B എത്രയാണ് വില നൽകുന്നത് എന്നുള്ളത് ഈ പ്ലാന്റ് സ്ഥലം കൊടുത്ത ഉപഭോക്താവും K S E ബിയും ആയുള്ള ധാരണ അനുസരിച്ചായിരിക്കും. ഇനി മോഡൽ നമ്പർ ത്രീ എന്താണെന്ന് നോക്കാം. ഉപഭോക്താവിന്റെ മുതൽ മുടക്കിൽ K S E ബിയും അനർട്ടും ചേർന്ന് സോളാർ പ്ലാന്റ് നൽകുന്നു. ഉപഭോക്താവിന്റെ ആവശ്യത്തിന് ശേഷം മിച്ചം വരുന്ന വൈദ്യുതി നിശ്ചിത തുകയ്ക്ക് K S E B വാങ്ങുന്നു. K S E B എത്രയാണ് വില നൽകുന്നത് എന്നുള്ളത് ഈ പ്ലാന്റ് സ്ഥലം കൊടുത്ത ഉപഭോക്താവും K S E ബിയുമായുള്ള ധാരണ അനുസരിച്ചായിരിക്കും. ഉപഭോക്താവ് ആവശ്യപ്പെടുകയാണെങ്കിൽ K S E B തന്നെ പരിപാലനം നടത്തുന്നു. ഇനി രജിസ്റ്റർ ചെയ്യുവാൻ വേണ്ടി W W W dot K S E B dot I I N W W W dot K S C B dot I N എന്ന വെബ്സൈറ്റിൽ പോയി register for roof top solar എന്ന പുഷ് ബട്ടൺ അമർത്തി അതിൽ രജിസ്റ്റർ now എന്ന ബട്ടൺ അമർത്തി അതിൽ നമ്മുടെ ഇലക്ട്രിസിറ്റി പതിമൂന്ന് ഡിജിറ്റ് കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ഇമെയിൽ ഉണ്ടെങ്കിൽ ഇമെയിൽ I ഡിയും കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്തതിനു ശേഷം നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിൽ ഒരു one time password O T P വരും. അത് അവിടെ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ മതി. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ K S E ബിയുടെ കോൾ സെന്റർ കോൾ സെന്റർ നമ്പറായ വൺ നയൻ വൺ ടുവിലേക്കോ അല്ലെങ്കിൽ പ്ലസ് നയൻ വൺ, അതായത് double zero nine one four seven one അതാണ് code, two five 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 four ഫോറിലേക്കോ വിളിക്കാം എന്നാണ് K S E B അറിയിച്ചിട്ടുള്ളത്. K S E ബിയുടെ നിലവിലുള്ള സർക്കുലർ അനുസരിച്ചിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് ഇത് രജിസ്റ്റർ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നുള്ളത് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതാണ്.
Where are you now? Where are you now?